നമസ്കാരം. സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന അഭിനേതാക്കളുടെ പട്ടിക എല്ലാ വർഷവും മാറി മറിഞ്ഞിരിക്കും. അതിനെക്കുറിച്ച് അറിയാനും ഏറെ താല്പര്യമാണ് ആരാധകർക്ക്. ഈ പട്ടികയിൽ മിക്കവാറും കേൾക്കുന്ന ഒരു പേര് നടൻ ഷാറുഖ് ഖാൻ്റെത് തന്നെയാണ്. എന്നാൽ ഇപ്പോഴിതാ sharukh khanനെ പിന്നിലാക്കിക്കൊണ്ട് നടൻ vijay ആ സ്ഥാനം ഇടം പിടിച്ചിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ പ്രകാരം thalapathy 69 എന്ന ചിത്രത്തിന് വേണ്ടി vijay വാങ്ങുന്ന പ്രതിഫലം 275 കോടി രൂപയാണ്. ഇതോടെ ഒടുവിലെ പ്രോജക്റ്റിനായി ഷാറൂഖ് വാങ്ങിയ 250 കോടി എന്ന റെക്കോർഡിനെ പിന്നിലാക്കിയിരിക്കുകയാണ് vijay. മുഴുവൻ സമയവും രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് കടക്കാനൊരുങ്ങുന്ന വിജയുടെ അവസാന ചിത്രമാണിത്. thalapathy 69 എന്ന താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രം 2025 ഒക്ടോബറിൽ തിയേറ്ററുകളിലെത്തുമെന്നാണ് പ്രഖ്യാപനം. KVN പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ജഗദീഷ് പളനിസ്വാമിയും ലോഹിത് N കെയുമാണ് ചേർന്നാണ് thalapathy 69 നിർമ്മിച്ചിരിക്കുന്നത്. സതുരംഗവേട്ടൈ, തുണൈ, വാലിമൈ തുടങ്ങിയ ചിത്രങ്ങളുടെ സംവിധായകൻ H വിനോദാണ് ചിത്രം ഒരുങ്ങുന്നത്. അനിരുദ്ധാണ് സംഗീത സംവിധായകൻ. വിജയുടെ കരിയറിലെ അവസാനത്തെ ചിത്രമെന്ന നിലയിൽ ഏറെ വൈകാരികമായാണ് ആരാധകർ thalapathy 69-നെ കാണുന്നത്. ചിത്രം പ്രഖ്യാപിച്ചതിന് പിന്നാലെ താരങ്ങളടക്കം vijay സിനിമ അഭിനയം നിർത്തുന്നു എന്നതിലുള്ള ദുഃഖം പങ്കുവച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. അജിത് സാറിന്റെ കടുത്ത ആരാധകയായിട്ടും thalapathy 69 vijay സാറിന്റെ അവസാന ചിത്രമായിരിക്കുമെന്നത് ഏറെ വിഷമിപ്പിക്കുന്നു. ആ ഇതിഹാസത്തിന്റെ അവസാന പ്രകടനം എന്നത് ശരിക്കും ഒരേ സമയം സന്തോഷവും വേദനയും ഉണ്ടാക്കുന്നുവെന്ന് നസ്രിയ പറഞ്ഞിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ അവസാന ചിത്രമായതിനാൽ തന്നെ ആരാധകർക്കിടയിൽ ഈ ചിത്രത്തിനായുള്ള ആകാംക്ഷയും ഏറെയാണ്. ഈ സിനിമ പൂർത്തിയാക്കിയ ശേഷം പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് കടക്കാനാണ് vijay പദ്ധതിയിടുന്നത്. ഇതിനായി തമിഴ്നാട് വെട്രിക്കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിയും അദ്ദേഹം ഈ വർഷം ആരംഭിച്ചിട്ടുണ്ട്. 2026 തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിലെ TVK പാർട്ടിയുമായി മത്സരിക്കാൻ തീരുമാനിച്ച നടൻ അതിനായുള്ള അനുബന്ധ തയ്യാറെടുപ്പുകൾ നടത്തിവരികയാണ്. അടുത്തിടെ പാർട്ടിയുടെ പതാക അനാച്ഛാദനവും ചെയ്തു. പാർട്ടി പതാകയും പാർട്ടി ഗാനവും vijay അവതരിപ്പിച്ചിരുന്നു. ആദ്യ പാർട്ടി സമ്മേളനം വില്ലുപുരത്ത് ഉടൻ നടത്താനുള്ള ആലോചനയിലാണ്. പരിപാടിയുടെ ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മലയാളികളുടെ പ്രധാന ആഘോഷമായ ഓണത്തിന് ആശംസകൾ നേർന്ന് vijay എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. എന്റെ എല്ലാ മലയാള സുഹൃത്തുക്കൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ എന്ന് അദ്ദേഹം തന്റെ പോസ്റ്റിൽ കുറിച്ചിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ അദ്ദേഹത്തിനെതിരെ ട്രോളുകളും വന്നു. തമിഴ്നാട്ടിൽ വ്യാപകമായി ആഘോഷിക്കുന്ന വിനായക ചതുർത്ഥി, tamil പൂത്താണ്ട് എന്നീ സന്ദർഭങ്ങളിൽ vijay ഇത്തരമൊരു ആശംസ നേർന്നില്ല എന്നാണ് പലരും ചൂണ്ടിക്കാട്ടിയത്. പാർട്ടിയുടെ പേരിൽ tamil വെച്ചിട്ടുണ്ട്, അവരുടെ ആഘോഷങ്ങൾക്ക് vijay പ്രാധാന്യം നൽകുന്നില്ലേ എന്ന് ചോദിച്ചവരും ഉണ്ട്. ഏതായാലും vijay ആരാധകരും കമന്റ് ചെയ്യുന്നുണ്ട്.